ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Fashion ranging from rupees 19 to rupees 999. Atlas Fashion, now at Minerva Padi, Nilambur.
Mattress high sleep ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High Sleep for a better life. High Sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ bank.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
KM Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വാർത്തകളിലേക്ക് വിശദമായി കടന്നു വരാം. നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടത്തിയ മെഗാ ഷോയിലെ ഗാനത്തിനെതിരെ പ്രതിഷേധവുമായി BJP രംഗത്ത്. ശനിയാഴ്ച നടന്ന ഷോയിൽ വാരിയംകുന്നനെ മലബാറിന്റെ സുൽത്താനായി അവതരിപ്പിച്ച റാപ്പ് സോങ്ങിനെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. ജന്മഭൂമി അടക്കമുള്ള BJPയുടെ മുഖപത്രങ്ങൾ ഇതു സംബന്ധിച്ച വാർത്ത കൂടി നൽകിയതോടെ ഫെസ്റ്റിവൽ ഷോ ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്.
പൂക്കോട്ടൂരും തിരൂരങ്ങാടിയും പാണ്ടിക്കാട് ചന്തപ്പുരയിലും നാടിനു വേണ്ടി പൊരുതി മരിച്ച ധീരന്മാരെ അല്ല, ആ കുറ്റത്തിന് തൂക്കിലിടേണ്ടത് ആലി മുസ്ലിയാരെ അല്ല, വെടിവെക്കേണ്ടത് ഈ നിൽക്കുന്ന വാരിയംകുന്നത്ത് കുഞ്ഞമ്മദ് ഹാജിയല്ല, ആ തെറ്റിന് ശിക്ഷിക്കേണ്ടത് ഹിന്ദുവിനെയും മുസൽമാനെയും അല്ല. ഈ മണ്ണിൽ ചോര കൊണ്ട് നനച്ചെടുത്ത ബ്രിട്ടീഷ് നായിന്റെ മക്കളെയാണ്. അവന്റെയൊക്കെ ചെരുപ്പ് നോക്കി ഖാൻ ബഹദൂറും റാവു ബഹദൂറും പട്ടം വാങ്ങിയ അന്നെപ്പോലുള്ള നാടൻ ചെറ്റകളെയാണ്, ചെറ്റകളെയാണ്, ചെറ്റകളെയാണ്.
മലബാർ കലാപത്തിന്റെ ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിക്കേണ്ടി വന്ന ഇടമാണ് നിലമ്പൂർ കോവിലകം. ഇവിടുത്തെ ഉത്സവത്തിന്റെ പേരിൽ നടത്തുന്ന ഷോയിൽ വാരിയംകുന്നനെ പ്രകീർത്തിച്ച് പാടിയതാണ് BJPയെയും ഹിന്ദു സംഘടനകളെയും ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്.
വാരിയംകുന്നന്റെ വാഴ്ത്തുപാട്ടുകൾ അവതരിപ്പിക്കുന്നവർ ജമാഅത്ത് ഇസ്ലാമിയുടെയും മുസ്ലിം ലീഗിന്റെയും അജണ്ട നടപ്പിലാക്കുകയാണെന്ന് ബിജെപി പാലക്കാട് മേഖല വൈസ് പ്രസിഡന്റും സംസ്ഥാന മീഡിയ അംഗവുമായ അഡ്വക്കേറ്റ് ടി.കെ. അശോക് കുമാർ പറഞ്ഞു.
വാര്യൻകുന്നന്റെ വാൾമുന കൊണ്ട് ഒരു ബ്രിട്ടീഷുകാരൻ പോലും, ഒരു ഇംഗ്ലീഷുകാരൻ പോലും കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ചരിത്ര വസ്തുത. ആ വാൾമുനയ്ക്ക് ഇരയായത് അന്നത്തെ മലബാറിലെ ഏറനാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള കർഷകരും തൊഴിലാളികളുമായിട്ടുള്ള ഹിന്ദു ജനവിഭാഗമായിരുന്നു. തുർക്കിത്തൊപ്പിയും ഖിലാഫത്തിന്റെ കറുത്ത കൊടിയും IS എന്നുപയോഗിക്കുന്ന ഖിലാഫത്തിന്റെ കറുത്ത കൊടിയും ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള നരനായാട്ടാണ്. ആ നരനായാട്ടിനെ ഇന്ത്യയിലെ അന്നത്തെ ചരിത്രകാരന്മാരും രാഷ്ട്രീയ നേതാക്കളും അംബേദ്കറെ പോലുള്ളവർ, ഗാന്ധിയെ പോലുള്ളവർ എല്ലാവരും തള്ളിപ്പറഞ്ഞതാണ്. പക്ഷേ അതിനെ ഇന്ന് വാഴ്ത്തുപാട്ടുകളായി അവതരിപ്പിക്കുന്നതിന് നേതൃത്വം നൽകുകയാണ് നിലമ്പൂരിന്റെ MLA അടക്കമുള്ള ആളുകൾ. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെയും മുസ്ലിം ലീഗിന്റെയും അജണ്ട നടപ്പിലാക്കുന്നതിന്റെ ഭാഗമാണ്. കേരള സമൂഹം, പ്രത്യേകിച്ച് മലബാറിൽ എങ്ങോട്ടാണ് കോൺഗ്രസ് ഈ സമൂഹത്തെ കൊണ്ടുപോകുന്നതെന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. നന്ദഗോവിന്ദം ഭജൻസ് അവതരിപ്പിക്കാൻ പാടില്ല, അതിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ വലിയ കുപ്രചരണങ്ങൾ നടത്തുന്നു. അതേ സമയത്ത് യുവാക്കളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള DJ പാർട്ടിയിൽ വാൾത്തലപ്പ് കൊണ്ട് ചരിത്രം രചിച്ച വീരനായകനായി വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ അവതരിപ്പിക്കുമ്പോൾ അതിൽ അന്ന് അദ്ദേഹത്തിന്റെ വാൾമുനയ്ക്ക് ഇരയായിട്ടുള്ള ഏറനാട്ടിലെ ഹിന്ദു ആളുകളുടെ പിന്മുറക്കാർക്ക് വലിയ വേദനയും പ്രയാസവും ഉണ്ടാകും എന്നുള്ള ചരിത്ര യാഥാർത്ഥ്യം മറന്നുപോവുകയാണ്. കോവിലകത്തിന്റെ പേരിൽ വേട്ടയ്ക്കരന്റെ പ്രജകളായിരുന്ന ഹിന്ദു ആളുകളെയാണ് അന്ന് നരനായാട്ടിന് ഇരയാക്കിയിട്ടുള്ളത്. ഒരു ബ്രിട്ടീഷുകാരൻ പോലും, ഒരു ഇംഗ്ലീഷുകാരൻ പോലും വാരിയംകുന്നന്റെ വാൾത്തലപ്പിന് ഇരയായിട്ടുള്ള എന്നുള്ള ചരിത്ര വസ്തുതയ്ക്ക് മുൻപിൽ ഇത് പ്രതിഷേധാർഹമാണ്. ഇത് നടത്തിയ ആളുകൾ, പാട്ടുത്സവ ഫെസ്റ്റിന് നേതൃത്വം നൽകുന്ന അതിന്റെ കൺവീനർ, ചെയർമാൻ, അതിന്റെ സംഘാടക സമിതി പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടാനുള്ളത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുത്തു. വികസന, ക്ഷേമ, ആരോഗ്യ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെയാണ് ഇന്ന് തെരഞ്ഞെടുത്തത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി ബൈജു ചെമ്പ്രയാണ് തെരഞ്ഞെടുത്തത്. വണ്ടൂർ പള്ളിക്കുന്ന് 15-ാം വാർഡ് അംഗമാണ് ബൈജു ചെമ്പ്ര. രാവിലെ 10:30-നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മുസ്ലിം ലീഗ് പ്രതിനിധിയായ ബൈജു നിലവിലെ ഭരണസമിതിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം കൂടിയാണ്. ആദ്യമായാണ് ബൈജു ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഐക്യകണ്ഠേനയാണ് ബൈജു ചെമ്പ്രയെ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി തെരഞ്ഞെടുത്തത്. വണ്ടൂരിന്റെ സമഗ്ര വികസനത്തിനായി മുൻപന്തിയിലുണ്ടാകുമെന്ന് സ്ഥാനമേറ്റെടുത്ത ശേഷം ബൈജു പറഞ്ഞു.
വണ്ടൂർ പഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയുള്ള വികസനങ്ങൾക്ക് മുൻപന്തിയിൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് എന്നെക്കൊണ്ട് സാധിക്കാൻ കഴിയുമെന്ന് ഒരു വിശ്വാസമുണ്ട്.
വിജയിച്ച ബൈജു ചെമ്പ്രയെ UDF നേതാക്കളും സഹപ്രവർത്തകരും മറ്റ് പഞ്ചായത്ത് അംഗങ്ങളും ചേർന്ന് ഹാരമണിയിച്ച് സ്വീകരിച്ചു. വരണാധികാരിയായ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ E Sameena തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി CT Shahul ഹമീദിനെയാണ് തെരഞ്ഞെടുത്തത്. ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് അംഗമാണ് ഷാഹുൽ. 11:30-നാണ് പഞ്ചായത്ത് ഹാളിൽ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നടന്നത്. മുസ്ലിം ലീഗ് പ്രതിനിധിയായ ഷാഹുൽ ആദ്യമായാണ് ഗ്രാമപഞ്ചായത്ത് അംഗമാകുന്നത്. ആംബുലൻസ് ഡ്രൈവറും സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവ അംഗവുമാണ് ഷാഹുൽ ഹമീദ്. ഐക്യകണ്ഠേനയാണ് ഷാഹുൽ ഹമീദിനെയും ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി തെരഞ്ഞെടുത്തത്. വണ്ടൂരിന്റെ ക്ഷേമകാര്യങ്ങളിൽ ഏകോപിപ്പിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഷാഹുൽ പറഞ്ഞു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ക്ഷേമകാര്യ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു. വളരെയധികം സന്തോഷമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് വണ്ടൂരിൻ്റെ വികസനത്തിനും ക്ഷേമത്തിനും മറ്റെല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തനം UDFുമായി മുന്നോട്ട് കൊണ്ടുപോയി.
UDF നേതാക്കളും മറ്റ് സഹപ്രവർത്തകരും പഞ്ചായത്ത് അംഗങ്ങളും ഷാഹുലിനെ സ്വീകരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായി TK നിഷയെയാണ് തെരഞ്ഞെടുത്തത്. വണ്ടൂർ പഴയ വാണിയമ്പലം 21-ാം വാർഡ് അംഗമാണ് നിഷ. ഉച്ചയ്ക്ക് 12:30-ന് പഞ്ചായത്ത് ഹാളിൽ വെച്ചായിരുന്നു തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നടന്നത്. കോൺഗ്രസ് അംഗമായ നിഷ രണ്ടാം തവണയാണ് ഗ്രാമപഞ്ചായത്ത് അംഗമാകുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ കഴിവിന്റെ പരമാവധി കാര്യങ്ങൾ ചെയ്യുമെന്ന് നിഷ പറഞ്ഞു.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്ക് പാർട്ടി എന്നെയായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ കാര്യങ്ങൾ കഴിവിന്റെ പരമാവധി കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ചെയ്യും. അതുപോലെ ഭരണസമിതിയോടൊപ്പം നിന്ന് പ്രവർത്തിക്കും.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ SIR ജാഗ്രതാ സംഗമവും ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും നൽകി. പരിപാടി ജില്ലാ മുസ്ലിം Youth League general secretary MK Mustafa Abdul Latheef ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി കാൽനൂറ്റാണ്ട് കാലം രാജ്യാതിർത്തിയിൽ കഠിനമായി ജോലി ചെയ്ത ഒരു മനുഷ്യനോട് പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു സംഭവം രാജ്യത്തുണ്ടായി എന്ന് പറയുമ്പോൾ അതൊരൊറ്റപ്പെട്ട സംഭവമല്ല. അങ്ങനെ നിരന്തരമായി വാർത്തകൾ നമ്മുടെ രാജ്യത്ത് നമ്മൾ നിരന്തരം കേൾക്കുകയുണ്ടായി. അതിന്റെയൊക്കെ കൂടെ തന്നെയാണ് രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമുണ്ടായത്. ആ വിഷയങ്ങളിലൊക്കെ തന്നെ ശക്തമായ പ്രക്ഷോഭം നടത്തി തൽക്കാലം അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സെൻട്രൽ ഗവൺമെന്റ് നിർത്തിവെച്ച് മറ്റു മേഖലകളിൽ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വോട്ടർ പട്ടികയുടെ പേരിൽ നടക്കുന്ന ഈ പദ്ധതിയെപ്പോലും ഗവൺമെന്റ് ഏത് രൂപത്തിലേക്കാണ് കൊണ്ടുപോവുക, ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് ഏത് രൂപത്തിലേക്കാണ് കൊണ്ടുപോവുക എന്ന് രാജ്യത്തെ ജനങ്ങൾ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം മുസ്ലിം league general secretary P A Majeed, നിയോജക മണ്ഡലം youth league president M T Ali Naushad, panchayat Muslim league general secretary M K Nasar, N M Naseem, M Sundaran, K T Noorul Hasan, P Khalid, M Zubair master, Jishad Kokkadan, M Haneefa, M K Kamaruzaman, P Najad, Khadeeja Thoppil, N Haseena, V M Seena, Pallath Thulasi, P Raghavan എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജിന സിയാദ്, മെമ്പർമാരായ M Safeer, T P Sajana, C T Shahul Hameed, C T Cherry, Baiju Chembra, block panchayat അംഗം സിറാജ് തുള്ളിശ്ശേരി എന്നിവർക്ക് മൊമന്റോ നൽകി ആദരിച്ചു. വെനസ്വേലയിൽ അമേരിക്ക നടത്തുന്ന സാമ്രാജ്യത്വ അധിനിവേശത്തിൽ പ്രതിഷേധിച്ചും വെനസ്വേലൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ഡിവൈഎഫ്ഐ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ പ്രകടനം ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ലിനീഷ് ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട മനുഷ്യരെയാകെ ഒന്ന് തള്ളും അമേരിക്ക, ഒന്ന് തള്ളും അമേരിക്ക. നാണം കെട്ടൊരു അമേരിക്ക, നാണം കെട്ടൊരു അമേരിക്ക, വെനസ്വേലിയൻ മണ്ണിൽ നിന്ന്, വെനസ്വേലിയൻ മണ്ണിൽ നിന്ന് പാവപ്പെട്ട മനുഷ്യരെയാകെ, ഒന്നൊടുക്കും അമേരിക്ക, ഒന്നൊടുക്കും അമേരിക്ക, ഒന്നൊടുക്കും അമേരിക്ക, ഒന്നൊടുക്കും അമേരിക്ക. മാപ്പില്ല, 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 മാപ്പില്ല. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
ഓരോ രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്താനും ആ രാജ്യങ്ങളിലെ ജനതയ്ക്ക് മുകളിൽ ബോംബുകൾ വർഷിക്കാനും മിസൈലുകൾ വർഷിക്കാനും ആരാണ് അമേരിക്കക്ക് ഈ സ്വാതന്ത്ര്യം നൽകിയത് എന്നാണ് ഞങ്ങളുടെ ചോദ്യം. അമേരിക്ക ലോക പോലീസ് ചമയുകയാണ്. ഇതിനു മുമ്പ് ഡിവൈഎഫ്ഐ നടത്തിയ ഇത്തരത്തിലൊരു നൈറ്റ് മാർച്ച് ആധാരമായ വിഷയം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഫലസ്തീനിലെ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ മുകളിലേക്ക് വരെ ബോംബുകൾ വർഷിച്ച ഇസ്രായേൽ അമേരിക്ക കൂട്ടുകെട്ടിനെതിരായിരുന്നു. അപ്പോൾ ലോകത്താകെ സാമ്രാജ്യത്വം നടത്തിക്കൊണ്ടിരിക്കുന്ന പശ്ചിമേഷ്യയിലും ആഫ്രിക്കൻ മേഖലകളിലും അതോടൊപ്പം ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ മേഖലകളിലും എന്ന് തുടങ്ങി അമേരിക്കൻ സാമ്രാജ്യത്വം അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇടപെടുന്ന സോഷ്യലിസ്റ്റ് ജനാധിപത്യ രാജ്യങ്ങളിലേക്ക് കടന്നു കയറുക എന്നതാണ് അമേരിക്കയുടെ ചരിത്രം. ആ ചരിത്രത്തിനാണ് ഒന്നുകൂടി അതിൻ്റെ വർത്തമാനകാലത്ത് തെളിവായിട്ടാണ് വെനസ്വേല കടന്നു വരുന്നത്.
അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ, റിലീസ് മഡൂറോ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു മാർച്ച്. ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം K Rahim, block secretary M Sajad, block treasurer P Shaiju, block secretariat അംഗങ്ങളായ P Rajeesh, N K Shabeer, P Ajeesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
വാണിയമ്പലം സെന്റ് ഫ്രാൻസിസ് സ്കൂളിൽ സംഘടിപ്പിച്ച മലപ്പുറം സഹോദയ നിലമ്പൂർ ക്ലസ്റ്റർ കിഡ്സ് ഫെസ്റ്റ് ബ്ലോസം 2026 സമാപിച്ചു. 691 പോയിന്റുകൾ നേടി പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂൾ ഓവറോൾ ജേതാക്കളായി. തുടർച്ചയായി ഒൻപതാം വർഷമാണ് സ്കൂൾ ഓവറോൾ കിരീടം കരസ്ഥമാക്കുന്നത്. 576 പോയിന്റുകൾ നേടി തിരുവാലി ജംഫോർഡ് വേൾഡ് സ്കൂൾ രണ്ടാം സ്ഥാനവും 565 പോയിന്റുകൾ നേടി ആതിഥേയരായ വാണിയമ്പലം സെന്റ് ഫ്രാൻസിസ് സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. മേഖലയിലെ 10 സ്കൂളുകളിൽ നിന്നായി 900-ൽ പരം കുരുന്നുകൾ മാറ്റുരച്ചു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനം പ്രസിഡന്റ് എം അബ്ദുൾ നാസർ ഉദ്ഘാടനം ചെയ്തു. സഹോദയ ജനറൽ സെക്രട്ടറി എം ജൗഹർ ഓവറോൾ ട്രോഫി വിതരണം ചെയ്തു. ജോയിന്റ് സെക്രട്ടറി പി നിസാർ ഖാൻ, ജെംഫോർഡ് സ്കൂൾ പ്രിൻസിപ്പൽ ജോസ് ലിൻ ഏലിയാസ് എന്നിവർ കാറ്റഗറി തല സമ്മാനങ്ങൾ വിതരണം ചെയ്തു. School manager sister Valsa, principal sister Leena, ഭാരവാഹികളായ sister Smitha Varghese, P K Bindu, K C Prashant, Yusuf Ali, Dhanya, Kavitha, Riya Joseph എന്നിവർ സംസാരിച്ചു.
കുരുവികളെ, നീലക്കുരുവികളെ, കുരുവികളെ, നീലക്കുരുവികളെ, മാനമെന്നൊരു നാടുണ്ടോ? മാനമെന്ന നാട്ടിലമ്പിളി മാമനെന്നൊരാളുണ്ടോ? കുരുവികളെ, നീലക്കുരുവികളെ, കുരുവികളെ, നീലക്കുരുവികളെ.
മുല്ലക്കാട്ടിലെ വാഗമരക്കൊമ്പിൽ രണ്ട് ക്രൗഞ്ച പക്ഷികൾ കൂടുകൂട്ടി. അല്ലിമുല്ലക്കാട്ടിലെ വാഗമരക്കൊമ്പിൽ രണ്ട് ക്രൗഞ്ച പക്ഷികൾ കൂടുകൂട്ടി.
വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് തല പഞ്ചായത്ത് ജനപ്രതിനിധികൾക്കും തുല്യതാ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പഠിതാക്കൾക്കുമുള്ള ആദരവും പുതിയ 10-ാം തരം +1 ക്ലാസുകളുടെ ഉദ്ഘാടനവും പഠിതാക്കൾക്കുള്ള പുസ്തക വിതരണവും നടത്തി. പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സാക്ഷരതയുടെ പ്രോഗ്രാം, ഏത് പ്രോഗ്രാം ഉണ്ടായാലും വൈകിയാണെങ്കിൽ എത്തിച്ചേരാറുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ കേരളത്തിൽ തന്നെ സാക്ഷരത നടത്തുന്ന ഒരു സെന്ററാണ് നമ്മുടെ സെന്റർ. ഒരുപാട് പേര് അതിനകത്ത് എസ്എസ്എൽസിയും ഹയർ സെക്കൻഡറിയും ഒക്കെ പാസ്സായി മുന്നോട്ട് വന്നവരാണ്. ജനപ്രതിനിധിയായിരിക്കുന്നവരൊക്കെ അതുമായി ബന്ധപ്പെട്ടിവിടെ ഉണ്ട്. അവരെല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പുതിയ കോഴ്സിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
Wandoor block panchayat president K Amrita അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Muhammad Ali, block panchayat അംഗങ്ങളായ സഫീർ ജാൻ, അബ്ദുൾ റസാഖ്, അജിത കുതിരാടത്ത്, P K Mubasheer, Sharif Asainar, Rahiyanath B V, Sajna Mol, advocate Shifa Abdul Jaleel, Rajima teacher, Shani C Sreedharan എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സാക്ഷരതാ mission coordinator E Santhosh Kumar, M Zakir, M Sudheer, C Abdul Jaleel, C Sayyid എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പ്രിയപ്രേക്ഷകരെ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പാട്ടുത്സവത്തിന്റെ ഭാഗമായുള്ള തത്സമയ സംപ്രേക്ഷണങ്ങളിലായിരുന്നു നമ്മൾ. അതുകൊണ്ട് തന്നെ പ്രാദേശിക വാർത്തകളുടെ സംപ്രേക്ഷണം ഉണ്ടായിരുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയുള്ള ദിവസങ്ങളിൽ സജീവമായി പ്രേക്ഷകരോടൊപ്പം ഉണ്ടാകും. ONE TV ന്യൂസിൽ വാർത്തകൾ ഉൾപ്പെടുത്തുവാൻ നിങ്ങളുടെ വാർത്തകൾ, അതിന്റെ ദൃശ്യങ്ങൾ എന്നിവ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Fashion ranging from rupees 19 to rupees 999. Atlas Fashion, now at Minerva Padi, Nilambur.
Mattress high sleep ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High sleep for a better life. High sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ bank.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
KM Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.